മഹാനായ മിഖ്ദാദ് ഇബ്നു അംർ റളിയല്ലാഹു അൻഹു, ഉബാദത്ത് ഇബ്നു സ്വാമിത് റളിയല്ലാഹു അൻഹു, ഉബാദത്ത് ഇബ്നു സ്വാമിത് എന്നവരെ, ഉബാദത്ത് ഇബ്നു സ്വാമിത് എന്നവരെ നല്ല ഹൈറ്റുള്ള കറുത്ത വർഗ്ഗക്കാരനായ കാണാൻ ഭീകരമായ രൂപമുള്ളൊരു മഹാനായിരുന്നുവെന്നാണ്. ഈജിപ്തിലേക്ക് മുഖൗഖിസ് രാജാവിന്റെ മുമ്പിലേക്ക് മിഖ്ദാദ് ഇബ്നു മഹാനായ ഉബാദത്ത് ഇബ്നു സ്വാമിത് റളിയല്ലാഹു അൻഹു വന്നപ്പോ മുഖൗഖിസ് രാജാവ് ചോദിച്ചു, മുസ്ലിമീങ്ങളിൽ നിന്ന് ആരാണ് എന്നോട് സംസാരിക്കാൻ പോകുന്നത്? അവര് പറഞ്ഞു, ഇതാ ഉബാദത്ത് ഇബ്നു സ്വാമിത് ആണ് റളിയല്ലാഹു അൻഹു. നല്ല കറുകറുത്തവരായിരുന്നു. ആ മഹാനെ കണ്ടപ്പോ മുഖൗഖിസ് പറഞ്ഞു, ഈ കറുത്തവനെ ഒന്ന് മാറ്റിയിട്ട് വേറെ ആരെങ്കിലും ഒന്ന് പറഞ്ഞേക്കൂ, ഇയാളുടെ വർത്തമാനം കേൾക്കാൻ എനിക്കിഷ്ടമാകുന്നില്ല, ഞാൻ ഇയാളെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അത്രക്ക് ഹൈറ്റുള്ള നല്ല കറുകറുത്ത മഹാനാണ് ബഹുമാനപ്പെട്ട ഉബാദത്ത് ഇബ്നു സ്വാമിത് റളിയല്ലാഹു അൻഹു. അത് പറഞ്ഞപ്പോ സ്വഹാബിമാർ 4000 സ്വഹാബിമാര് പറഞ്ഞു, ഞങ്ങളുടെ നേതാവ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഞങ്ങൾക്ക് നേതാവായി പറഞ്ഞയച്ച ആളാണ് ഉബാദത്ത് ഇബ്നു സ്വാമിത് എന്നവര്. ഇവരാണ് ഞങ്ങളുടെ നേതാവ്. ഈ നേതാവിനെയല്ലാതെ മറ്റൊരാളെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പകരം തരാൻ കഴിയില്ല. കറുത്തവനും വെളുത്തവനും വ്യത്യാസമില്ലെന്ന് പഠിപ്പിക്കുകയും ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിനുള്ളിലെ വിചാരവും ഹൃദയത്തിനുള്ളിലെ ശുദ്ധിയുമാണ് മനുഷ്യന്റെ വ്യക്തിത്വമെന്ന് പഠിപ്പിക്കുകയും ചെയ്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ അനുയായികളാണ് ഞങ്ങൾ. ആ ഹബീബാണ് അറബ് സംസാരിക്കാൻ അറിയില്ലായിരുന്ന അറബ് ഭാഷ അറേബ്യയിൽ വന്ന് പിന്നീട് പഠിച്ച സൽമാനുൽ ഫാരിസി ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത്, സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്, സൽമാൻ ഞങ്ങളിൽപ്പെട്ടവനാണ്, അഹ്ലുബൈത്തിൽപ്പെട്ടവനാണ്. കറുത്ത വർഗക്കാരനായ ബിലാൽ ഇബ്നു റബാഹ് അൽ ഹബശി റളിയല്ലാഹു അൻഹു, എത്യോപ്യക്കാരനായ ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയായിരുന്നു. ആ അടിമയെ മോചിപ്പിച്ച സയ്യിദാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ സംഭവത്തെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂബക്കറുൻ സയ്യിദുനാ അഅതഖ സയ്യിദനാ. അബൂബക്കർ എന്നവർ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നേതാവിനെ മോചിപ്പിച്ച ആളാണ്. ആ നേതാവാരെന്നറിയുമോ? കറുത്ത വർഗക്കാരനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ നോക്കുന്ന നോട്ടമല്ല, മുഖൗഖിസിന്റെ നോട്ടമല്ല ഞങ്ങളുടെ ഹബീബ് നോക്കുന്നത്. ഞങ്ങളൊരു വ്യക്തിയുടെ തൊലിയിലേക്കല്ല നോക്കുന്നത്, ഇത് സ്രഷ്ടാവ് നൽകുന്ന രൂപമാണ്. ഒരു മനുഷ്യന്റെ ഹൈറ്റും വെയിറ്റുമല്ല നോക്കുന്നത്. ഇന്നൽ മർഉ ബി അസ്ഗറൈഹി ലിസാനിഹി വസുദരി. ഒരു മനുഷ്യനെന്ന് പറയുന്നത് അവന്റെ ചിന്തയാണ്, അവന്റെ വാക്കുകളാണ്. ഇതാണ് മനുഷ്യത്വം. അതുകൊണ്ട് ബിലാൽ ഇബ്നു റബാഹ് തങ്ങളോടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മക്ക വിജയം നടക്കുമ്പോൾ, ഫത്ഹ് മക്ക നടക്കുമ്പോൾ കഅബാലയത്തിന്റെ മീതെ കയറി വാങ്ക് വിളിക്കാനുള്ള അനുവാദം, കഅബാലയത്തിന്റെ മീതെ കയറി നിന്ന് വാങ്ക് വിളിക്കാനുള്ള ആ ഒരു മാഹാത്മ്യം മാർക്ക് കൊടുത്തു മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്. മഹാന്മാരായ സ്വഹാബിമാർ ഈജിപ്തിലെത്തിയിട്ട് മുഖൗഖിസ് രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഈ ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് എന്ന കറുത്ത സ്വഹാബിയുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ നേതാവാണ്. സുമുഖന്മാരായ സ്വഹാബിമാർ നബിക്കുണ്ട്. സുഹൈബുർ റൂമി എന്നത് യൂറോപ്യനായ സ്വഹാബിയാണ്. ഹബീബിന്റെ സ്വഹാബിമാരിൽ യൂറോപ്യരുണ്ട്, ഹബീബിന്റെ സ്വഹാബിമാരിൽ ഏഷ്യക്കാരുണ്ട്, ഹബീബിന്റെ സ്വഹാബിമാരിൽ ആഫ്രിക്കക്കാരുണ്ട്. ഇതാണല്ലോ മൂന്ന് പ്രധാനപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിലെ മൂന്ന് ആൻഷ്യന്റ് കോണ്ടിനെന്റ്സ് എന്ന് പറയുന്നത്. ഈ മൂന്ന് ഭൂഖണ്ഡങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നവർ ഹബീബിന്റെ സ്വഹാബിമാരിലുണ്ട്. എന്നാൽ ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവാണ് മുഖൗഖിസ് രാജാവിന്റെ മുമ്പിൽ നിന്ന് സംസാരിച്ചു തുടങ്ങിയത്. മുഖൗഖിസ് രാജാവിനോട് ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് എന്നവർ പറഞ്ഞു, മുഖൗഖിസ് രാജാവേ, എന്റെ രൂപവും കോലവും എന്റെ തൊലിയുടെ കറുപ്പിന്റെ നിറവും കണ്ട് നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടല്ലേ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ പോലെ കറുപ്പ് നിറമുള്ള അല്ല, എന്നെക്കാളും കറുപ്പ് നിറമുള്ള 2000 ആളുകൾ ഇനി മദീനയിൽ ബാക്കിയുണ്ട്. വേണമെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഞങ്ങൾ നോക്കുന്നത് തൊലിയിലേക്കല്ല, ഞങ്ങൾ നോക്കുന്നത് മനുഷ്യന്റെ രൂപത്തിലേക്കല്ല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. അല്ലാഹു നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ രൂപത്തിലേക്കോ അല്ല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലേക്കാണ്. ഇതാണ് അകക്കാഴ്ചയുള്ള കണ്ണ്. വിശുദ്ധ ഇസ്ലാമിന്റെ നോട്ടം അങ്ങോട്ടാണ്. ആ അള്ളാഹുവിന്റെ മഹല്ലുൻ നദർ, അള്ളാഹു നോക്കുന്ന ഇടം നമ്മൾ സംശുദ്ധമാക്കി വെച്ചിട്ടുണ്ടോ എന്നാലോചിക്കേണ്ട സദസ്സാണിത്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിലേക്കാണ്, നമ്മുടെ വേഷവിധാനങ്ങളിലേക്കല്ല, നമ്മുടെ കോലത്തിലേക്കല്ല, രൂപങ്ങളിലേക്കല്ല. നമ്മുടെ രൂപം നമ്മളാരും ചോദിച്ചു വാങ്ങിയതല്ലല്ലോ, നമ്മുടെ ശരീരം നമ്മളാരും ചോദിച്ചു വാങ്ങിയതല്ലല്ലോ, ഇത് അള്ളാഹുവായിട്ട് തന്നതല്ലേ. അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനാകുന്നത് തൊലിയുടെ നിറം കൊണ്ടല്ല, മനുഷ്യന്റെ സംസ്കാരം കൊണ്ടാണ്. അതുകൊണ്ടാണ് മുഖത്തൊരുപാട് മുഴയുണ്ടായിരുന്ന സ്വഹാബി, മുഖത്തൊരുപാട് കുഴികളുണ്ടായിരുന്ന സ്വഹാബി, കാന ദമീമൻ എന്ന ഹദീസുകളിൽ കാണുന്ന ജുലൈബീബ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ജുലൈബീബ് തങ്ങൾ ഷഹീദായി കിടക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളല്ലേ പറഞ്ഞത്, അല്ലാഹുവേ ഹാദാ മിന്നി വ അന മിൻഹു, അല്ലാഹുവേ ഈ ജുലൈബീബ് എന്നിൽപ്പെട്ടവനാണ്, ഞാൻ ജുലൈബീബിൽപ്പെട്ടവനാണെന്ന് ഖുറശിയായ ഹാഷിമിയായ വളരെ മനോഹരമായ ശരീരഭംഗിയുണ്ടായിരുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വികൃതമായ രൂപമുണ്ടായിരുന്ന അടിമയായിരുന്ന ജുലൈബീബ് തങ്ങളെ നോക്കിയിട്ട് മഹാനായ സ്വഹാബിയുടെ നെറ്റിയിലെ മണ്ണ് തുടച്ചു നീക്കിയിട്ട് ആ മുഖത്ത് ഉമ്മ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാഹുവേ, ഈ ജുലൈബീബ് എന്നിൽപ്പെട്ടവനാണ്, ഞാൻ ജുലൈബീബിൽപ്പെട്ടവനാണ്. ഇത് പറയാൻ കാരണം ഹബീബ് നോക്കുന്നത് ഖൽബിലേക്കാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ നോട്ടം മനുഷ്യന്റെ ഈമാനിലേക്കാണ്. അതുകൊണ്ട് മുഅ്മിനെ, നമ്മുടെ രൂപമോ നമ്മുടെ കോലമോ അല്ല വിഷയമാവുന്നത്. വിഷയമാവുന്നത് നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ സംസ്കാരമാണ്, നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധമാണ്. നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا.